Mohanlal തന്റെ മകനെക്കുറിച്ച് പറയുന്ന അവസരങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആദ്യ സിനിമയിൽ എത്തിയപ്പോൾ മുതൽ പ്രണവിനെക്കുറിച്ച് Mohanlal ഇനോട് പലപ്പോഴും ചോദ്യങ്ങൾ വരാറുമുണ്ട്. അതിനൊക്കെ വ്യത്യസ്തമായ മറുപടികൾ Mohanlal പറയാറുമുണ്ട്. പ്രണവിന്റെ ജീവിതത്തെക്കുറിച്ച് തന്നെയായിരുന്നു Mohanlal പറയാറുള്ളതും. ഒരു വ്യത്യസ്തമായ ജീവിതശൈലി കൊണ്ടു നടക്കുന്ന വ്യക്തി കൂടിയാണ് Mohanlal ഇന്റെ മകൻ Pranav Mohanlal. ഒരുപാട് സിനിമകൾ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് പ്രണവെന്നും യാത്രകളിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെന്നും Mohanlal പറയുകയാണ്. പണ്ട് താനും ഒരുപാട് യാത്രകൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നും എന്നാൽ സിനിമയുടെ തിരക്കിൽ പെട്ടുപോയെന്നും Mohanlal പറഞ്ഞു. ഒരുപാട് സിനിമകൾ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് Pranav. ഇഷ്ടമില്ലാത്ത ഒരാളോട് ഞാൻ പോയി സിനിമയെപ്പറ്റി ചോദിക്കാനും പാടില്ല. അദ്ദേഹം യാത്രകളിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, ഒരു പുസ്തകം എഴുതുന്നുണ്ട്. യാത്രകൾ ചെയ്യാൻ എനിക്കും ഇഷ്ടമാണ്. പക്ഷേ ഞാൻ സിനിമകളിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു പോയി. പണ്ട് ഞാനും യാത്ര ചെയ്യാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എനിക്കും അതൊക്കെ ഇഷ്ടമായിരുന്നു. നമ്മുടെ തിരക്കുകൾ നമ്മൾ അറിയാതെ സംഭവിക്കുന്നതാണ്. ആ ഒഴുക്കിൽപ്പെട്ട് അതിലേക്ക് മാറിപ്പോയി. ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ നിങ്ങളുടെ മുന്നിലിരുന്ന് ഇതുപോലെ സംസാരിക്കില്ലായിരുന്നു. നമ്മളെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്, അദ്ദേഹത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. Mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു എത്തിയത്. എന്നാൽ തന്റെ ഇഷ്ടങ്ങളെ ഒപ്പത്തിന് കൂട്ടി അതിനൊപ്പം തന്നെ സിനിമകളും ചെയ്യുകയാണ് Pranav Mohanlal. Pranav Mohanlal ഒരു സിനിമ ചെയ്ത് പിന്നീട് വലിയൊരു യാത്രയ്ക്ക് പോകും, പിന്നെയും വന്ന് സിനിമകൾ ചെയ്യുക. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിനീത് ശ്രീനിവാസന്റെ ഹൃദയം എന്ന ചിത്രം വലിയ ഹിറ്റായി മാറിയപ്പോൾ അതിനുശേഷം അതേ ടീം വീണ്ടും ഒന്നിക്കുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് Pranav Mohanlal. ഇനി ഈ ചിത്രം ചെയ്തതിനു ശേഷം വലിയ യാത്രയ്ക്ക് പോകുമോ? എന്നാൽ അണിയറയിൽ പ്രണവിന് ഗംഭീര സിനിമകളാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് അടുത്തിടെ പല പ്രമുഖരും സൂചിപ്പിക്കുകയുണ്ടായി. അൻവർ റഷീദിന്റെയും ആഷിഖ് അബുവിന്റെയും ചിത്രങ്ങളൊക്കെ അണിയറയിൽ പ്രണവിന്റേതായി ഒരുങ്ങാൻ പോകുന്നു എന്ന രീതിയിലുള്ള റൂമറുകൾ വന്നിരുന്നു. ഉടൻ തന്നെ അത് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലാണ് പറഞ്ഞു വെച്ചത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ പ്രണവിന്റെ വലിയൊരു യാത്രയ്ക്ക് ശേഷമാണ് തുടങ്ങിയത്. ഇതിനുശേഷം മറ്റു പല സിനിമകളിലും വലിയ താമസങ്ങളില്ലാതെ തന്നെ Pranav Mohanlal അഭിനയിക്കും എന്ന രീതിയിലൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. യാത്രകൾ മാറ്റിവെച്ചോ എന്നതാണ് പിന്നീട് പലരും ചോദിച്ചതും. എന്തായാലും അണിയറയിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ ഗംഭീര രീതിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം റിലീസിനുള്ള സാധ്യതകളും മുന്നിൽ കാണുന്നു.